നമസ്കാരം. സെക്സും ക്രൈമും നിറഞ്ഞ കാരണവർ വധക്കേസ് വീണ്ടും ചർച്ചാ വിഷയമാകുന്നു. പ്രതിനായിക ഷെറിൻ പുറത്തു വരുമ്പോൾ കൂട്ടുപ്രതികളെ എല്ലാവരെയും മറന്നുപോയോ എന്ന് തോന്നുന്നു. കേരളം ഒരിക്കലും മറക്കാനിടയില്ലാത്തതാണ് ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസ് എന്ന് പറയപ്പെടുന്നത്. ത്രില്ലർ സിനിമയുടെ കഥ കേൾക്കുന്ന രീതിയിലാണ് അന്നൊക്കെ ആളുകൾ ഈ കേസിലെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ അറിഞ്ഞതും കേട്ടതും. സെക്സും പ്രണയവും കൊലപാതകവും എല്ലാം നിറഞ്ഞ ഒരു ക്രൈം ത്രില്ലർ. രണ്ടായിരത്തി ഒൻപത് നവംബർ മാസം ഏഴിനാണ് കാരണവേഴ്സ് വില്ലയിലെ ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടത്. നാട്ടിലെ ധനാഢ്യ കുടുംബം, ഇട്ടുമൂടാനെന്ന് പറയും പോലെ സ്വത്തുവകകൾ, വീട്ടിലും കണക്കറ്റ് പണം, ഇതെല്ലാമായപ്പോൾ അരുങ്കൊല വെറും കവർച്ചാശ്രമം എന്ന നിലയിലേക്ക് വഴിതെറ്റുന്ന ഒരു സ്ഥിതിയായി. കൊല നടക്കുമ്പോൾ വീട്ടിൽ ഷെറിൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. വീടിന് മുകൾ നിലയിലെ ജനാല വഴി മോഷ്ടാവെത്താൻ സാധ്യതയെന്ന് പറഞ്ഞ് വഴിതെറ്റിക്കാനായിരുന്നു അന്നത്തെ ആദ്യത്തെ ശ്രമം. എന്നാൽ പോലീസ് ചോദ്യം ചെയ്യൽ മുറുകിയപ്പോൾ വിവരങ്ങൾ ഒന്നൊന്നായി പുറത്തു വന്നു. പക്ഷേ അത് കഥ. പക്ഷേ ഇപ്പോൾ ഭാസ്കര കാരണവർ കൊലക്കേസിൽ മുഖ്യപ്രതി ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭ തീരുമാനിച്ചതാണ് വിവാദമായിരിക്കുന്നത്. മന്ത്രിസഭായോഗ തീരുമാനം ഗവർണർ അംഗീകരിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതിനിടെ മുൻഗണനാ മാനദണ്ഡം മറികടന്നാണ് ഈ തീരുമാനമെടുത്തതെന്ന ആരോപണം വളരെ ശക്തമായി ഉണ്ടാകുന്നു. മോചന ശുപാർശ അതിവേഗത്തിലാണ് മന്ത്രിസഭായോഗത്തിൽ എത്തിയത്. ശുപാർശ ഒറ്റ മാസം കൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് വഴി മന്ത്രിസഭായോഗത്തിൽ എത്തിച്ചേർന്നത്. ഇരുപത് വർഷം ശിക്ഷ അനുഭവിച്ച രോഗികളായ സ്ത്രീകൾ ഉൾപ്പെടെ ജയിലിൽ തുടരുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇവരെയൊന്നും പരിഗണിച്ചിട്ടില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടിയുണ്ട് എന്നുകൂടി പറയട്ടെ. എല്ലാ നിയമവശങ്ങളും ഗവർണർ രാജേന്ദ്ര അർലേക്കർ തേടുക തന്നെ ചെയ്യും. വിശദ നിയമോപദേശവും തേടുമായിരിക്കും. ഏത് സാഹചര്യത്തിലാണ് ഷെറിന് മാത്രമായി ശിക്ഷാ ഇളവ് നൽകുന്നത് എന്നതുകൂടി പരിശോധിക്കേണ്ടി വരും. ഷെറിന് നല്ല നടപ്പ് കിട്ടാനുള്ള യോഗ്യതയുണ്ടോ എന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഷാരോൺ വധക്കേസും ഗ്രീഷ്മയുടെ കൊലക്കയറും ചർച്ചയാകുന്ന അതേ സമയത്താണ് ഷെറിന് ശിക്ഷാ ഇളവ് നൽകുവാനുള്ള സർക്കാരിൻ്റെ തീരുമാനം. ഷെറിൻ മാനസാന്തരപ്പെട്ടുവെന്നും ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ചാണ് ഇളവിന് ശുപാർശ ചെയ്തതെന്നുമാണ് കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയായിട്ടുള്ള എം വി സരളയുടെ ആദ്യ പ്രതികരണം വന്നത്. ഉപദേശക സമിതി പ്രത്യേക പരിഗണനയാണ് എന്നും ഷെറിൻ നൽകിയിട്ടില്ല എന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. മോചിപ്പിക്കുന്നതിൽ പ്രശ്നമില്ലെന്ന് പോലീസും കണ്ടെത്തിയെന്നുകൂടി, എല്ലാ കാലത്തും ഒരാളെ കുറ്റവാളിയായി കാണരുത് എന്നുകൂടി എം വി സരള പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്? ഇനി മറ്റൊന്ന്, ജ്യോതികുമാർ ചാമക്കാലയുടെ ഒരു ആരോപണം കൂടി വന്നിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ്റെ ജയിൽ മോചനത്തിനായിട്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇടപെട്ടെന്ന് തന്നെയാണ് ജ്യോതികുമാർ ചാമക്കാല പ്രസ്താവിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ manoramnews കൗണ്ടർ പോയിന്റിലാണ് ചാമക്കാലയുടെ ഇത്തരത്തിലൊരു ആരോപണം വന്നത് തന്നെ. കെ ബി ഗണേഷ് കുമാറിൻ്റെ ഓഫീസ് ഇടപെട്ടാണ് ഷെറിനെ സഹായിച്ചത് എന്ന് പറയപ്പെടുന്നു. അതിൻ്റെ തെളിവുകൾ വരും ദിവസങ്ങളിലൊക്കെ പുറത്തു വരുമെന്ന് കൂടി ചാമക്കാല വ്യക്തമാക്കുകയാണ്. ഗണേഷിൻ്റെ അനുയായി കോട്ടാത്തല പ്രദീപും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിൽ ഇടപെട്ടു. പ്രതിയോടൊപ്പം പ്രദീപ് പലവട്ടം പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട് എന്ന് കൂടി പറയുകയാണ് ചാമക്കാല. പറഞ്ഞത് തെറ്റാണെങ്കിൽ തനിക്കെതിരെ കേസെടുക്കട്ടെ എന്നുകൂടി ജ്യോതികുമാർ പറഞ്ഞു വെക്കുന്നു. സംസ്ഥാനത്തെ ജയിലുകളിലെ ജീവപര്യന്തം തടവുകാരായിട്ടുള്ള വനിതകളിൽ ഏറ്റവും കൂടുതൽ പരോൾ ലഭിച്ചവരിൽ പ്രധാനി എന്ന് പറയപ്പെടുന്നത് ഷെറിന. പലപ്പോഴായി ഏകദേശം ഒരു വർഷത്തിലേറെ സമയം ഇവർ പരോളിലായിരുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ശിക്ഷിക്കപ്പെട്ട തിരുവനന്തപുരം അട്ടക്കുള അട്ടക്കുളങ്ങര ജയിലിലായിരുന്നു ഷെറിൻ. പിന്നീട് തൃശ്ശൂർ വില്ലൂർ ജയിലിലേക്കും വിയ്യൂർ ജയിലിലേക്കും പിന്നീട് അട്ടക്കുളങ്ങരയിലേക്കും മാറ്റിക്കൊണ്ടുവരികയും രണ്ട് വർഷം മുൻപാണ് ഇവരെ കണ്ണൂർ വനിതാ ജയിലിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. പ്രമാദമായിട്ടുള്ള ഭാസ്കര കാരണവർ കൊലക്കേസ് ജീവപര്യന്തം ശിക്ഷ തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിൻ ജയിലിൽ നിന്നും പുറത്തിറക്കാൻ വേണ്ടിയിട്ട് മന്ത്രിസഭായോഗം തീരുമാനിക്കുമ്പോൾ ഇതിന് പിന്നിൽ ഇടതുമുന്നണി നേതാവ് എന്ന് നേരത്തെ തന്നെ ഒരു ആരോപണം ഉയർന്നിരുന്നു. അത് മറ്റാരുമല്ല, ജനം ടി വിയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായിട്ടുള്ള അനിൽ നമ്പ്യാരുടെ ഒരു പോസ്റ്റാണ് അതിൽ വൈറലായത് എന്നുള്ളതാണ്. ആരാണെന്ന പേര് വെളിപ്പെടുത്താതെയാണ് ചിലരെല്ലാം അനിൽ നമ്പ്യാർ അതിനകത്ത് കുറിച്ചു വച്ചത്. പരോളിലിറങ്ങുന്ന ഷെറിനെ ജയിൽ വളപ്പിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയിരുന്നത് ഇടതുമുന്നണിയിലെ ഒരു പ്രമുഖ കക്ഷിയുടെ നേതാവിൻ്റെ വാഹനത്തിലായിരുന്നു എന്നുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേര് തൽക്കാലം രഹസ്യമാക്കി വെക്കുന്നുവെന്നാണ് അതിനകത്ത് അദ്ദേഹം എഴുതിയിരുന്നത്, നമ്പ്യാർ എഴുതിയിരുന്നത്. ഈ മാന്യൻ സ്ത്രീ വിഷയത്തിൽ ഇതിനു മുൻപ് അന്തസ്സുള്ള ഭർത്താക്കന്മാരിൽ നിന്നും അടിവാങ്ങി കുപ്രസിദ്ധി നേടിയ ആളാണ് എന്നുകൂടി നമ്പ്യാർ കുറിച്ചു. ശിക്ഷാ ഇളവിനുള്ള ഫയൽ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയോടെ ദ്രുതവേഗം മന്ത്രിസഭയ്ക്ക് മുന്നിലെത്തിയതും അനുകൂല തീരുമാനമെടുപ്പിച്ചതുമൊക്കെ ഈ നേതാവ് ആണ് എന്നതിൽ സംശയമില്ല എന്നുകൂടി അനിൽ നമ്പ്യാർ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു വെക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഒൻപത് നവംബർ എട്ടിന് രാവിലെയാണ് ഭാസ്കര കാരണവരെ കിടപ്പുമുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടത്. മകൻ ബിനു പീറ്റർ കാരണവർ, മരുമകൾ ഷെറിൻ, കൊച്ചുമകൾ ഐശ്വര്യ അന്ന കാരണവർ എന്നിവരുടെ പേരിൽ കാരണവർ ആദ്യം രജിസ്റ്റർ ചെയ്ത ആധാരം റദ്ദ് ചെയ്തതിലുള്ള വിരോധം മൂലം ഷെറിൻ മറ്റു പ്രതികളായിട്ടുള്ള ബാസിദ് അലി, നിതിൻ, ഷാനു റഷീദ് എന്നിവരുടെ സഹായത്തോടു കൂടി കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ഈ മൂന്ന് പേരും ഇപ്പോഴും ജയിലിലാണ്. സംസ്ഥാനത്തെ ജയിലുകളിലെ ജീവപര്യന്തം തടവുകാരായിട്ടുള്ള വനിതകളിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ കാലം പരോൾ ലഭിച്ചവരിൽ പ്രധാനി എന്ന് പറയപ്പെടുന്നത് ഷെറിനാണ്. പലപ്പോഴായി ഞാൻ പറഞ്ഞല്ലോ, ഒരു വർഷത്തിലേറെ സമയം ഇവർ പരോളിലായിരുന്നു. ശിക്ഷിക്കപ്പെട്ട് തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിലായിരുന്നു ഷെറിൻ ആദ്യമുണ്ടായിരുന്നത്. പിന്നീട് അവരെ തൃശ്ശൂർ വിയ്യൂർ ജയിലിലേക്കും പിന്നാലെ അട്ടക്കുളങ്ങരയിൽ മാറ്റുകയും രണ്ട് വർഷത്തിന് മുൻപ് കണ്ണൂർ വനിതാ ജയിലിലേക്ക് അവരെ തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പതിനാല് വർഷത്തെ ശിക്ഷയ്ക്ക് ശേഷമാണ് ഷെറിനെ മോചിപ്പിക്കുവാൻ മന്ത്രിസഭായോഗം കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തത്. മറ്റു കൂട്ടുപ്രതികൾ ഇപ്പോഴും ഇതാ അതേ കറുത്ത ഇരുണ്ട ജയിലറകളിൽ തന്നെയാണ്. പക്ഷേ അപ്പോഴും ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, സെക്സും ക്രൈമും ഒക്കെ നിറഞ്ഞ ഒരു ത്രില്ലർ കഥയെ സൂചിപ്പിക്കുന്ന ഒരു സംവിധാനവും സംഭവ വികാസവും ചരിത്രവുമായി മാറുകയായിരുന്നു കാരണവർ വധക്കേസ് എന്നുള്ളത്. പക്ഷേ അതിനുള്ളിൽ കെ ബി ഗണേഷ് കുമാറിനെ പോലൊരു മന്ത്രി കൂടി ഇടപെടുന്നു എന്ന് പറയപ്പെടുമ്പോൾ, ജ്യോതികുമാർ ചാമക്കാല അതിൻ്റെ വിവരങ്ങളടക്കം പുറത്തുവിടുമെന്ന് അവകാശപ്പെടുമ്പോൾ ജ്യോതികുമാറിനെതിരെ കേസ് കൊടുക്കുവാൻ തയ്യാറുണ്ടോ ഗണേഷ് കുമാർ എന്നുകൂടിയുള്ള ചോദ്യം പ്രസക്തമാകുന്നു. ഇടതുമുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ തോളോട് തോൾ ചേർന്ന് നിന്നു നിൽക്കുന്ന കെ ബി ഗണേഷ് കുമാറിന് ഷെറിനുമായിട്ട് എന്താണ് ബന്ധം? ഷെറിനടക്കമുള്ളവരെ പുറത്തു കൊണ്ടുവരുമ്പോൾ എന്താണ് അതിലൂടെ അർത്ഥമാക്കുന്നത്? എല്ലാ കേസുകളിലും ഇത്തരത്തിലുള്ള സ്ഥിതിവിശേഷമുണ്ടായാൽ എന്തായിരിക്കും ഈ കേരളത്തിൽ ഇനി സംഭവിക്കാൻ പോവുക? ഇങ്ങനെ ഞാൻ ആദ്യം സൂചിപ്പിച്ച സെക്സും ക്രൈമും പണവുമൊക്കെ നിറഞ്ഞ് ആടിയ ഒരു ത്രില്ലർ കഥയുടെ അവസാനത്തിലേക്ക് എത്തപ്പെടുമ്പോൾ അതിനുള്ളിൽ മന്ത്രിസഭയിലെ മാന്യന്മാരായിട്ടുള്ള മന്ത്രിമാരുടെ ഇടപെടലുകൾ ഉണ്ടോ എന്നുള്ളത് കേരള സമൂഹം ഞെട്ടലോടുകൂടി ശ്രദ്ധിക്കുകയാണ്.